സംഭവബഹുലമായ ചർച്ചകളിൽ ഒടുവിൽ അളിയനുമളിയനും രാത്രി മതിൽ ചാടാമെന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ നിന്നും ഇരുന്നും കിടന്നും രാത്രിയായി. സിത്തു നേരെ കാശിയുടെ അടുത്തേക്ക് വന്ന് അവനെയും കൊണ്ട് സിത്തുവിന്റെ വീട്ടിലേക്ക് പോയി. ആരും കാണാതെ സിത്തു കാശിയെയും കൊണ്ട് മുകളിലേക്ക് പോയി. ശേഷം അവനെ നന്ദയുടെയും റൂമിലേക്ക് പാഞ്ഞു വിട്ട സിത്തു നൈസായി മുങ്ങി. ഇനി ദേവമ്മയുടെ റൂമിലാകും ആശാൻ പൊങ്ങുകയെന്നതാണ് കര കരക്കമ്പി. എന്താകുവോ എന്തോ. റൂമിലേക്ക് കയറി കാശിക്ക് അവിടെയെങ്ങും നന്ദയെ കാണാൻ കഴിഞ്ഞില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അവൾ അവിടെയുണ്ടെന്ന്. അവൻ ഒരു പുഞ്ചിരിയോടെ ഡ്രസ്സിംഗ് സ്റ്റാൻഡിന്റെ മറവിലായി പോയി നിന്നു. രാത്രി ആഹാരമൊക്കെ കഴിച്ച് റൂമിലേക്ക് വന്ന് നന്ദ ഡ്രസ്സുമെടുത്ത് ഫ്രഷ് ആകാനായി കയറി. ഇത്തിരി നേരത്തിന് ശേഷം തിരികെ ഇറങ്ങിയ അവൾ കയ്യിലിരുന്ന ടവൽ സ്റ്റാൻഡിൽ വിരിച്ച് ഇട്ട ശേഷം മുടി മുഴുവനായി മുകളിലായി കെട്ടിവെച്ചു. ഡോർ അടച്ച് തിരികെ വന്ന് അവൾ നേരെ സ്റ്റഡി ടേബിളിലായി ഇരുന്നു. ഇത്തിരി നിമിഷം എന്തോ ആലോചിച്ചിരുന്ന ശേഷം അവൾ ബെഡിലായി ഇരുന്ന ഒരു ഡയറിയെടുത്ത് അത് തുറന്നു നോക്കി. ഫ്രണ്ട് പേജിൽ തന്നെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ടായിരുന്നു. കാശിയുടെ മനോഹരമായ ഒരു ചിത്രം. അതിലേക്ക് നോക്കവേ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. മതിയാകാത്തതുപോലെ അവൾ അതിലേക്ക് തന്നെ മിഴികൾ പായിച്ചിരുന്നു. കാശിയേട്ടാ. ആ ഫോട്ടോയിലേക്ക് നോക്കി അവൾ പതിയെ വിളിച്ചു. എന്താ എന്റെ ശിവപ്പെണ്ണേ? പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു ശബ്ദം. അതോടൊപ്പം തന്നെ പിൻ കഴുത്തിൽ പതിയുന്ന ചൂട് നിശ്വാസം ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞു നോക്കി. ദേ നിൽക്കുന്നു മുന്നിൽ ഒരു കാശിനാഥൻ. ഏ? അവൾ അവനെ പ്രതീക്ഷിക്കാതെ അവിടെ അവിടെ കണ്ട് ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. എന്താടി പെണ്ണെ ഇങ്ങനെ നോക്കണേ, കണ്ടിട്ടില്ലേ നീ എന്നെ? അവളുടെ മീഴ്ച ഉള്ള നോട്ടം കണ്ട് അവൻ ഒരു കുസൃതിയോടെ ചോദിച്ചു. ഇത് എന്താ ഇവിടെ? ഞാൻ ഞാൻ കണ്ടില്ലല്ലോ ഇത്രയും നേരം. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് വിശ്വാസം വരാത്ത പോലെ ചോദിച്ചു. ഇടയ്ക്ക് മുകളിലേക്ക് നോക്കാനും മറന്നില്ല. ചെക്കൻ ഇനി മീശമാധവൻ സ്റ്റൈൽ വന്നതാണോ അറിയാൻ. വരാതെ പറ്റില്ലല്ലോ, എന്റെ പെണ്ണിന്റെ പിണക്കം മാറ്റണ്ടേ. അത് കേട്ട് അവൾ രണ്ട് സെക്കൻഡ് അവനെ ഒന്ന് നോക്കി. ഏത് പിണക്കം എന്ന അർത്ഥത്തിൽ. സത്യത്തിൽ അവൾ അങ്ങനെ ഒരു കാര്യമേ മറന്നു പോയിരുന്നു. പിന്നെയാണ് അവൾക്ക് അതിനെ കുറിച്ച് ഓർമ്മ വന്നത് തന്നെ. കാര്യം എന്തെന്ന് പിടികിട്ടിയതും അവൾ അവനെ നോക്കി ചുണ്ടു കോട്ടിക്കൊണ്ട് മുഖം തിരിച്ചു. എന്തടി പെണ്ണേ, മാറിയില്ലേ നിന്റെ പിണക്കം? അവളുടെ ആ ഭാവം കണ്ട് അവൻ അവളെ ബലമായി അവന് നേരെ തിരിച്ചു കൊണ്ട് ചോദിച്ചു. വേണ്ട കാശിയേട്ടാ, എന്നോട് മിണ്ടണ്ട. ഇപ്പം മിണ്ടാനും പറയാനുമൊക്കെ വേറെ ആളുകൾ ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് എന്റെ ആവശ്യമില്ല. എന്നെ മറന്നോ. നിർത്തടി. അവൾ പറഞ്ഞു തീരും മുന്നേ അവന്റെ ഉറച്ച എന്നാൽ ദേഷ്യം നിറഞ്ഞ സ്വരം അവിടെ ഉയർന്നിരുന്നു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ മുഖമുയർത്തി നോക്കി. അവന്റെ മുഖഭാവം കണ്ട് അവൾ വിറച്ചുകൊണ്ട് ഒരടി പുറകിലേക്ക് മാറി. ഇനി ഒരിക്കൽ കൂടെ നിന്റെ ഇമ്മാതിരി വർത്തമാനം നീ എന്നോട് ഉണ്ടാക്കിയാൽ പന്ന മോളെ ഈ കാശിനാഥൻ ആരാണെന്ന് നീ അറിയും. പിന്നെ ഈ കാശിനാഥൻ ഈ ജന്മം ഒരുത്തിയെ സ്നേഹിച്ചിട്ടുള്ളൂ, ഒരുത്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിട്ടേ ഉള്ളൂ. ആ അവളെ തന്നെ ഈ കാശിനാഥൻ സ്വന്തമാക്കും. അത് ഇനി ആര് തടസ്സം നിന്നാലും ശരി. ഉചിതവും വാശിയുമായിരുന്നു അവന്റെ ആ ശബ്ദത്തിൽ. ഒരു വേള അവന്റെ ആ വാക്കുകൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും സങ്കടവും തോന്നി. അവൾ നിറഞ്ഞ കണ്ണുകളോടെ എല്ലാം മറന്ന് അവനെ വാരി പുണർന്നു. എന്നാൽ അവന്റെ കൈകൾ അവളെ പുണർന്നില്ല. ഞാൻ എനിക്ക് അത്രയും സങ്കടം വന്നു കാശിയേട്ടാ. എന്റെ അല്ല എന്റെ മാത്രം ആ ഏട്ടനെ അങ്ങിനെ ഒരു രീതിയിൽ കണ്ടാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല ഏട്ടാ. അവൾ ഓരോന്ന് പറയുമ്പോൾ വാക്കുകൾ അത്രയും ഇടറുന്നുണ്ടായിരുന്നു. എന്ത് കൊണ്ടോ അത് അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കൈകൾ അവളെ നിമിഷ നേരം കൊണ്ട് ചുറ്റി വരിഞ്ഞു. അവൾ അവന്റെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. പരിസരം മറന്ന് അവർ ചുംബനത്തിലേക്ക് അലിയുകയായിരുന്നു അവൾ ഓരോ നിമിഷവും. ഏറെ നേരത്തിനൊടുവിൽ അവന്റെ ചുണ്ടുകൾ അവളിൽ നിന്നും അകലുമ്പോൾ അവൾ ഒരു കിതപ്പോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേവൂട്ടാ. അവളുടെ നെറുകയിൽ കവിൾ അമർത്തിക്കൊണ്ട് അവൻ പതിയെ വിളിച്ചു. എന്താ സിത്തുവേട്ടാ? ഓ ഇത്തിരിയെങ്കിലും ബഹുമാനം താടി പോത്തേ. ഒന്നുമില്ലെങ്കിൽ നിന്റെ ഏട്ടന്റെ അതേ പ്രായമല്ലടി ഞാനും. അത് കേട്ട് അവൾ വാ പൊത്തി ചിരിച്ചു കൊണ്ട് സിത്തുവേട്ടനെ കണ്ടാൽ ബഹുമാനം തരാൻ എനിക്ക് കൂടെ തോന്നണ്ടേ? ഇല്ലടി നീ നന്നാവില്ല. അതും പറഞ്ഞ് അവൻ അവളെ തള്ളി മാറ്റി. അയ്യോ സിത്തു ഏട്ടൻ പോകുവാണോ? അവൾ അവനെ കളിയാക്കാൻ കൊണ്ട് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, എവിടെ കയറി കിടക്കാൻ പോകുവാ? എന്തേ?
അയ്യോ ഈ സിത്തുയേട്ടന് ഒരു നാണവുമില്ലേ. അതൊക്കെ എന്നെ കെട്ടീട്ട് പോരേ. അല്ല ഇനി നിർബന്ധമാണെങ്കിൽ കുയപ്പം മില്ലട്ടോ. എനിക്ക് സമ്മതം. അവൾ ഒരു കാൽ കൊണ്ട് നിലത്ത് കളം വരച്ചു കൊണ്ട് പറഞ്ഞു. അത് കണ്ട് അവൻ കണ്ണു മീച്ച് അവളെ നോക്കി. അയ്യേ ഈ സാധനത്തിന് നാണവുമില്ലേ എന്ന ഭാവത്തിൽ. ആദ്യമൊന്ന് വളരെടി കോഴിക്കുഞ്ഞേ, പിന്നെ നിനക്ക് കെട്ടാം. അവളെ ഒന്ന് പുച്ഛിച്ച് അതും പറഞ്ഞു കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അല്ല പോകുവാണോ? അവൾ പുറകിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. നിന്റെ ഏട്ടൻ ഒരുത്തൻ അവിടെ കേറിയിട്ടുണ്ട് എന്റെ പെങ്ങളെ കാക്കാൻ. ഇനിയും ഞാൻ ഇവിടെ നിന്നാൽ എന്നെ മാമാന്ന് വിളിക്കാൻ ഒരാൾ വേഗം ഇങ്ങ് ലാൻഡ് ചെയ്യും. അതിന് സമയമാകാത്തത് കൊണ്ട് ഞാൻ ഇപ്പോ പോവുവാ. അതും പറഞ്ഞ് വേഗത്തിൽ പുറത്തേക്ക് പോകുന്നവനെ ഒരു പുഞ്ചിരിയോടെ അവൾ നോക്കി നിന്നു. ബെഡിൽ ഹെഡ് ബോർഡ്സിൽ ചാരി ഇരിക്കുന്ന കാശിയുടെ മടിയിൽ ഇരുന്ന ആ നെഞ്ചിൽ തല ചായ്ച്ച് ഇരിക്കുവാണ് അവന്റെ മാത്രം ശിവപ്പെണ്ണ്. അവൻ ഇരു കൈകളാലും അവളെ തന്നോട് ചേർത്ത് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ശിവപ്പെണ്ണേ. അവന്റെ പ്രണയ മധുരമായ ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾ ഒന്ന് കുറുകിക്കൊണ്ട് അവനിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ഒന്ന് മൂളി. എന്റെ പെണ്ണിന്റെ പിണക്കമൊക്കെ മാറിയോ? അതിന് ഞാൻ പിണങ്ങിയില്ലല്ലോ. അവൾ ഒരു കുറുമ്പോടെ അത് പറയുമ്പോൾ അവന്റെ സംശയോടെ അവളെ നോക്കി. പിന്നെ? എനിക്ക് അറിയാമായിരുന്നു ഇന്ന് തന്നെ എന്റെ പിണക്കം മാറ്റാൻ വരുമെന്ന്. അതിന് കൂട്ട് എന്റെ ആ പൊട്ടൻ ഏട്ടനും കാണുമെന്ന്. എന്താ ശരിയല്ലേ? അവൾ അതേ കുറുമ്പോടെ അത് ചോദിക്കുമ്പോൾ അവൻ അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. ഓഹോ എന്നിട്ടെന്തായിരുന്നു തമ്പുരാട്ടിയുടെ ഒരു അഭിനയം. നീ ആരാടി? നയൻതാരയോ? ഗംഭീര അഭിനയം കാഴ്ച വയ്ക്ക്. അത് ചോദിക്കുന്നതിന് ഒപ്പം അവന്റെ കൈകളും അവളുടെ ചെവിയിൽ പിടുത്തമിട്ടു. പെണ്ണ് ഒറ്റ തുള്ളലായിരുന്നു. ഹാ ഈ വിട് ഏട്ടാ ആ നോവുന്നു. ഇനി മേലിൽ ഇമ്മാതിരി കോപ്രായം കാണിക്കരുത് മനസ്സിലായോടി. അവൻ അവളുടെ ചെവിയിൽ നിന്ന് കൈയെടുത്തു കൊണ്ട് അതും പറഞ്ഞതും അവൾ പിണക്കത്തോടെ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവന്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു കൊണ്ട് പറഞ്ഞു. മാറങ്ങോട്ട് ഞാൻ പോണു. അവൾ അവന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റതും കാശി കൈ എത്തിച്ച് അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ചതും അവൻ മുന്നോട്ടാഞ്ഞു കൊണ്ട് ബെഡിലേക്ക് മലർന്നു വീണു. കാശിയേട്ടാ എന്താ ഈ കാണിക്കുന്നത്? എന്നെ വിടുന്നുണ്ടോ? അവിടെ കിടക്കെടി നീ. ഇത് എങ്ങോട്ടാ ഓടുന്നത്? വീണ്ടും എഴുന്നേൽക്കാൻ നിന്നവളെ അതിന് അനുവദിക്കാതെ അവൻ അവൾക്ക് ഇരുവശവും അവളുടെ കൈയോട് ചേർത്ത് മുകളിലേക്ക് പിടിച്ചു കൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ വിളിച്ചു കൂവും നോക്കിക്കോ. കാശിയേട്ടൻ നാണം കെടും. അവൾ അവസാന അടവ് എന്ന പോൽ പറഞ്ഞു. എവിടെ ചെക്കനുണ്ടോ അതു കേൾക്കുന്നു.
ആണോ, എന്നാൽ വിളിക്ക് ഡീ. അതാകുമ്പോൾ കാര്യങ്ങൾ കുറച്ച് എളുപ്പമാകും. എന്നോട് ചോദിക്കും നീ എന്തിനാ വന്നതെന്ന്. ഞാൻ പറയും നീ വിളിച്ചിട്ടാ വന്നതെന്ന്. അതോടെ കാര്യം സിമ്പിൾ. അവർ തന്നെ എത്രയും വേഗം നമ്മളെ പിടിച്ച് കെട്ടിച്ചോളും. അവൻ ഇരു പുരികവും ഉയർത്തിക്കൊണ്ട് അത് പറയുമ്പോൾ അവൻ അവൾ കണ്ണുകൾ മീച്ചുകൊണ്ട് അവനെ നോക്കി. നോക്കി പേടിപ്പിക്കാതെടി ഉണ്ടക്കണ്ണി, കാണുമ്പോൾ പേടിയാകുന്നു. എന്നെ വിടെടി ഭ്രാന്താ. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. ശിവപ്പെണ്ണേ. അവന്റെ ആ വിളിയിൽ വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് കണ്ണുകൾ തുറന്നു നോക്കി അവൾ കാണുന്നത് എങ്ങോട്ടോ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കുന്ന അവനെയാണ്. അവന്റെ നോട്ടത്തിൽ പിൻ തുടർന്ന് അവൾ കണ്ടു എവിടേക്കാണെന്ന് അവന്റെ മിഴികളെന്ന്. ഒരു വേള അവൾ ആകെ ഒന്ന് വിറച്ചു പോയി. അവൾ വേഗം എഴുന്നേൽക്കാൻ തോന്നി എങ്കിലും അത് കഴിയുന്നുണ്ടായിരുന്നില്ല. പെണ്ണേ, ഒന്ന് ഒന്ന് മുത്തിക്കോട്ടെ ഞാൻ ഇതിൽ? അത്രയും പ്രണയത്തോടെ അവൻ അത് ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയുമെന്ന് അറിയാതെ കുഴങ്ങി പോയി അവൾ. എങ്കിലും വേണ്ട എന്ന അർത്ഥത്തിൽ അവൾ ഒന്ന് തല ചലിപ്പിച്ചു. അത് കണ്ട് അവനിൽ വല്ലാത്ത നിരാശ തോന്നി. എങ്കിലും വേഗം അവളുടെ ടോപ്പ് താഴേക്ക് വലിച്ചു താഴ്ത്തിക്കൊണ്ട് അവളുടെ കൈകൾ രണ്ടും സ്വതന്ത്രമാക്കി. അവൾ കൈകൾ താഴ്ത്തി വേഗം വയറിന്റെ ഭാഗം പൊതിഞ്ഞു പിടിച്ചു കൊണ്ട് അവനിൽ നിന്നും മിഴികൾ താഴ്ത്തി. വേണ്ടാ നിൻറെ സമ്മതമില്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല. പിന്നെ നിന്റെ കഴുത്തിൽ എന്റെ താലി വീണു കഴിഞ്ഞാൽ പിന്നെ നിന്റെ സമ്മതം എനിക്ക് ആവശ്യമില്ല. ഈ കാശിയുടെ സ്വന്തമാണ് നീ. ഇന്ന് നീ ഈ മറച്ചു വെച്ചിരിക്കുന്നത് ഒക്കെ അന്ന് ഞാൻ എന്റേത് മാത്രമാക്കും. മതി വരുവോളം ചുംബിക്കും, നുണയും ഞാൻ. അവളുടെ കണ്ണുകളിലേക്ക് അതും പറഞ്ഞ് അവളിലേക്ക് മുഖം അടുപ്പിച്ച് അവൻ നനവാർന്ന ചൊടികളിൽ ഒന്ന് മുത്തി നുണഞ്ഞു അവൻ. ഹും. അവൾ കുറുകിക്കൊണ്ട് ഒന്ന് പുളഞ്ഞു. ഒരിക്കൽ കൂടി അവളുടെ ചൊടികളെ കവർന്ന് കൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി.